ഞാൻ എല്ലാ സെഷൻസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു എല്ലാ സെഷൻസും. ഫസ്റ്റ് ജോയിൻ ചെയ്ത സമയത്ത് ഭയങ്കര ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അതോ എന്നെ കൊണ്ട് പറ്റുമോ, ഇത്രയും ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും നമ്മൾ തുടങ്ങുമ്പം എങ്ങനെയാണ്, അങ്ങനെ ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ Learnwise ന്റെ ഫസ്റ്റ് സെഷൻ തൊട്ട് ഇപ്പൊ ഈ ലാസ്റ്റ് സെഷൻ വരെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരുപാട് കോൺഫിഡൻസ് തോന്നുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. എല്ലാ സെഷൻസും വളരെ നല്ലതായിരുന്നു. അതിനകത്ത് എടുത്തു പറയാനായിട്ട് അലൂമിനൈ മീറ്റ്, അതേപോലെ തന്നെ Learnwise ന്റെ എൻ്റെ ടീമിനെ മീറ്റ് ചെയ്തത്, അതേപോലെ തന്നെ മെന്റൽ വെൽബീയിങ് ബാലൻസ്, ഇതൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും നമ്മളെ തന്നെ കൂടുതൽ അറിയാൻ പറ്റുന്നുള്ളൊരു ഇതില് ആയിരുന്നു. എല്ലാ സെഷൻസും അത്രയും ഹെൽപ്ഫുൾ ആയിരുന്നു. പ്രത്യേകിച്ച് mental wellbeing and balance, നമുക്ക് വേണ്ടി ഒരു ടൈം കണ്ടെത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇൻസ്പയർ ചെയ്തു. അതേപോലെ തന്നെയാണെങ്കിലും അലൂമിനൈ മീറ്റ് ആണെങ്കിലും എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പം നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പേര് വേറെയുണ്ട്, അവർക്കും ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കും ഇതൊക്കെ സാധിക്കും, അങ്ങനെയൊക്കെ ഒരു കോൺഫിഡൻസ് വന്നു. പിന്നെ Learnwise ന്റെ സപ്പോർട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലുതാണ്. ശരിക്കും ഒരു കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്നേക്കാൾ ഒരുപാട് സപ്പോർട്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കിട്ടുന്നത്. കോളേജിലെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ സ്റ്റുഡന്റിനെയും എടുത്തെടുത്ത് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കില്ലല്ലോ. പക്ഷേ ഈ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലെന്ന് വെച്ചാൽ എല്ലാവരുടെയും കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നത് വളരെ സന്തോഷം തോന്നും, നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ മാം ആണെങ്കിലും ഇപ്പൊ എന്ത് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരും, അതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്യും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് എന്താ പറയാ ഭയങ്കര സന്തോഷവും അതേപോലെ തന്നെ മുന്നോട്ടേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് കാര്യങ്ങളെല്ലാം വന്നു.